ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ ചൂണ്ടയിടാൻ പോവുകയാണ്. അരിയപ്പുറത്ത് ആറ്റിലാണ് നമ്മൾ ചൂണ്ടയിടാൻ പോകുന്നത്. അവിടെ പോയിട്ട് കാണാം. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ അരിയപ്പുറത്തോട്ട് ചൂണ്ടയിടാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എത്താറായി. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത്. മഴ പെയ്ത് തോട് കലങ്ങി കിടക്കുകയാണ്. കൊരുപ്പിനുള്ള പരലിനെ കിട്ടാൻ സാധ്യത കുറവാണ്. യെസ്, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴയത്താണ് നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ നട
എൻ്റെ അരിപ്പിലെ മീൻ മാത്രമേ എടുക്കൂ ഞാൻ.
ആ ചെരുപ്പ് പോയി, ചെരുപ്പ് പോയി. ആ അയക്കാം അയക്കാം അയക്കാം. അയ്യോ, ഒരു മീൻ പോയി.
ഉണ്ടപ്പരളോ
അണ്ണാ മറ്റേ എന്താ മറ്റേ പറഞ്ഞ ഇല്ലെന്നാടാ.
മറ്റേ പിള്ള താഴ്ത്ത് താഴ്ത്തുണ്ട്. അടിച്ചു അടിച്ചു അടിച്ചു. ഇവർ മുകളിലോട്ട് കയറി ഓടും കേട്ടെ.
വൃത്തിയായിരിക്കണ ആ പുല്ലിലോട്ട് ചേർത്തായിരിക്കും.
ആ അടിക്കാം. ഇവിടെ ഒരു കുഴിയുണ്ട്. അടിച്ചോടാ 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 അടിച്ചോടാ. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇത്ര ഒഴുക്ക് നിൽക്കണ ഭയങ്കര ഒഴുക്ക്.
അല്ല, അപ്പോൾ നമ്മൾ നിറയെ സ്ഥലം ഉണ്ടാ അങ്ങോട്ട്. ആ ഇവിടെ നിന്ന് കുത്തിക്കോ. മീൻ തന്നെ ഇവിടെ ഇങ്ങനെ. ആ അത് മീനല്ല, അത് വേറെ എന്താ മീൻ ഇവിടെ നോക്കിയോ. അയ്യോ
അത് അറ്റ ഇവ ഒഴുക്കായിക്കൊണ്ട് സൈഡിലേ നിൽക്കുള്ളൂ. കൊഞ്ചുണ്ടാന്ന് കൂടാണ്.
കൊഞ്ചില്ലടാ.
കൊഞ്ച് കൊഞ്ചുണ്ട് ഈ തോട്ടിൽ.
ആ
കൊഞ്ചൊക്കെ ഉണ്ട്, കൊഞ്ചൊക്കെ ഉള്ള തോട് താഴ്ത്ത് താഴ്ത്ത് കൊഞ്ചൊക്കെ ഉണ്ട്.
ഹലോ ഫ്രണ്ട്സ്, ഇവിടുന്ന് പരലിനെ കിട്ടിയില്ല.
വീതി കൂടി പോയല്ലേ.
നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്.
സാധനങ്ങൾ ഇറക്കി.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ അരിയപ്പുറം ആറ്റിലെത്തിയിട്ടുണ്ട്. നമ്മൾ മീൻ ചൂണ്ട ഇടാൻ പോവുകയാണ്. ഇതാണ് നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. നമ്മളിവിടെ എത്തിയപ്പോൾ ഒരു ചേട്ടൻ ഇവിടെ നിന്ന് മീൻ ചൂണ്ടയിടുകയാണ്.
കയറി പോകുന്നു.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ചൂണ്ടയിടാൻ പോവുകയാണ്.
തുടങ്ങട്ടാടാ ഭഗവാനെ.
ഹലോ ഫ്രണ്ട്സ്, ചേട്ടൻ ചൂണ്ടെറിയാൻ പോവുകയാണ്.
ഒന്നിങ്ങോട്ട് മുന്നിട്ടുള്ള
ഹലോ ഫ്രണ്ട്സ്, ഞാൻ ചൂണ്ടയിടാൻ പരലിനൊക്കെ ഒരുക്കുകയാണ്.
നല്ലതാണ്.
ഹലോ ഫ്രണ്ട്സ്, മഴ കഴിഞ്ഞു, വെള്ളം നല്ലതുപോലെ കലങ്ങി കിടക്കുകയാണ്. അതുപോലെ തന്നെ നല്ല ഒഴുക്കുമുണ്ട്. ബ്ലാങ്ങിനെ കിട്ടാൻ സാധ്യതയുണ്ട്.
ബ്ലാങ്ക് എടുക്കുക.
നമുക്ക് ഊരുള്ള മീൻ കിട്ടിയാൽ നമുക്ക് ചൂണ്ടയിടാം.
മീനടിക്കണം, മീനടിക്കണ്ടോ? മാറണോ?
ഇത് മറ്റേ കറക്റ്റില്ലല്ലോ.
ആ ഏറെ ഇറങ്ങിപ്പോവും.
ഓഹോ, കൈക്ക് പിടിച്ചിട്ടുണ്ട്. ആ ഭയങ്കര ആൾ കൊള്ളാതെ എന്റെ തലയെ കൊണ്ട് മാറ്റം. പഠിക്കാനൊന്നും നോക്കിയതാ. ആള് കൊള്ളാതെ. അയ്യോ,
ചവിട്ട് ചവിട്ടണ്ണ,
ഇതൊക്കെ കണ്ടിപ്പം കൂടെ ഞാൻ വലിയ പ്രധാന
എവിടെടാ പിച്ചാത്തി?
മേലോട്ടൊക്കെ മേലോട്ടൊക്കെ
കൈ കൈ കൊണ്ട് പിടിയണ്ണ.
അല്ലേ കടിക്കോ?
ആ കൈ കൊണ്ട് പിടി. ഇല്ല, കടിക്കൂല.
എനിക്ക് പരുന്ന് നിൽക്കുന്നത് മേലോട്ട് നിൽക്കും.
പിറ്റേന്ന് എവിടെ?
നീ ചവിട്ടിക്കോ, ഞാൻ എടുത്തോണ്ട് വരാം. എന്റെ പിച്ചാത്തി. ആ, എന്റെ കൈ വിട്ടു പോയിട്ടാ. ചത്ത്.
പൊക്കി പിടി, എന്നിട്ട് കാണിക്ക്.
ആ ആ.
ഹലോ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത വീഡിയോ കാണാം.